ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
തിരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു നാടകമായിരുന്നോ ഈ K S R T C bus terminal ഉദ്ഘാടനം? ജനങ്ങൾ ചോദിക്കുന്നു. കാത്തിരിക്കാൻ ബെഞ്ചില്ല, ശുചിമുറിയുമില്ല, പറഞ്ഞതൊന്നും ഇതുവരെ നടപ്പായതുമില്ല. Aluva K S R T C bus ടെർമിനലിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല. ദൂരദിക്കുകളിൽ നിന്നടക്കം ആയിരത്തിലധികം ആളുകൾ നിത്യേന വന്നു പോകുന്ന ബസ് സ്റ്റാൻഡിലാണ് ഈ ദുരവസ്ഥ. പതിനാലര കോടി രൂപ മുടക്കി മുപ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മിച്ച K S R T C bus ടെർമിനലിലാണ് സൗകര്യങ്ങളില്ലാതെ യാത്രക്കാർ വലയുന്നത്. പ്രായമായവരുൾപ്പെടെയുള്ളവർ ബസ് കാത്തിരിക്കുന്നത് നിലത്താണ്. ശുചിമുറി പോലുമില്ല. ഇരിക്കാൻ ബെഞ്ചും കസേരയുമില്ല. കഴിഞ്ഞ ഫെബ്രുവരി പത്തിനാണ് ഉദ്ഘാടനം ചെയ്തത്. നാല് മാസം പിന്നിട്ടിട്ടും ഇതാണവസ്ഥ. ശുചിമുറി ഇല്ലാത്തതിനാൽ ഏറെ ബുദ്ധിമുട്ടനുഭവിക്കുന്നത് സ്ത്രീകളും കുട്ടികളുമാണ്. യാത്രക്കാരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കി ജീവനക്കാരുടെ ശുചിമുറി പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയെങ്കിലും ഒരു മാസത്തിലധികമായി അതും പ്രവർത്തനരഹിതമാണ്. ഇപ്പോൾ ശുചിമുറി ഉപയോഗശൂന്യമാണ്, ദയവായി സഹകരിക്കണമെന്ന ബോർഡാണുള്ളത്. ബസ് ടെർമിനലിന്റെ മുന്നിൽ കോൺക്രീറ്റ് കട്ട വിരിച്ച് ഒഴിച്ചിട്ടിരിക്കുന്ന ഭാഗം കാർ പാർക്കിങ്ങിനായി നൽകുമെന്നും മുപ്പത്തിയഞ്ചോളം ഇരിപ്പിടങ്ങൾ സജ്ജീകരിക്കുമെന്നും ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷണത്തിലായിരിക്കുമെന്നും ഉദ്ഘാടനത്തിനു മുമ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ഇത്രയും മാസമായിട്ടും ഒന്നും നടപ്പിലായിട്ടില്ല. പുതിയ കെട്ടിടത്തിന്റെ പരിസരം സാമൂഹിക വിരുദ്ധർ വൃത്തിഹീനമാക്കുന്നത് നിരീക്ഷിക്കാനോ തടയാനോ ഉള്ള യാതൊരു സംവിധാനവുമില്ല. ഉദ്ഘാടനമെന്ന മാമാങ്കം തിരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു നാടകമായിരുന്നുവെന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്. ഇനിയുള്ള ജോലികൾ പൂർത്തിയാവാൻ അടുത്ത തിരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരുമോ എന്ന ആശങ്കയും പൊതുജനങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.